എടുക്ക്, എടുക്ക്, എടുക്ക്. ഫോണ് നമുക്ക് അയക്കാം. ഇതാ കുറെ പീഡിയക്കാർ ഇരിക്കുന്നുണ്ട്, അറിയില്ലേ നിങ്ങൾ? ഈച്ചനാട്ടിക്കൊണ്ട് ഇങ്ങനെ കച്ചവടം ചെയ്തോളൂ. എടുക്ക്, എടുക്ക്. പിന്നെ ഞാൻ താമസിക്കുന്നത് എടുക്ക്. ഷോപ്പിലേക്ക് പോയിക്കോ. ഇവിടെ പറ്റില്ല, എടുക്ക്. സഹായിക്കണം, എടുക്ക്, എടുക്ക്. ഇനി താമസിക്കുന്ന എടുക്ക്. നമ്മൾ സഹായിക്കണം. എടുക്ക്, എടുക്ക്, എടുക്ക്. നീ ഫോണെടുത്തോ, ഫോണാണ് വെക്കോ. ഇത് ഇവിടെ പറഞ്ഞ പറഞ്ഞ പണിയെടുക്ക്. ഫോണായിട്ട് വെക്ക്. ആ, സ്റ്റേഷൻ വിളിക്കണ്ട, സ്റ്റേഷൻ വിളിക്കണ്ട. ഈ വഴിയോര വാണിഭത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കുവാൻ വേണ്ടി പയ്യന്നൂർ ചേംബർ ഓഫ് കോമേഴ്സ് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അതിന് ചേംബറിന്റെ ഭാരവാഹികൾ ഇങ്ങനെ വഴിയോര കച്ചവടക്കാരോട് ഞങ്ങൾ സംബന്ധിക്കുമ്പോൾ അവരൊക്കെ പറയുന്നത് നമുക്കിത് എടുക്കാൻ കഴിയില്ല, നമുക്ക് പാവപ്പെട്ടവരാണ് എന്നൊക്കെ പല മുടന്ത ന്യായങ്ങളും പറഞ്ഞിട്ട് അതിനെ അനുകൂലിക്കുകയാണ്. നമ്മൾ പറയാൻ പോകുന്നത് വെച്ചാൽ ഇത് മുനിസിപ്പാലിറ്റിയായിട്ടും പോലീസുമായിട്ടും നമ്മൾ ബന്ധപ്പെടുകയാണ്. ഈ വഴിയോര വാണിഭം ഇങ്ങനെ തഴച്ച് വളരുമ്പോൾ നമ്മുടെ ഷോപ്പുകളിലെ സാധനങ്ങളൊക്കെ നമ്മളും പുറത്ത് സാധനം വെച്ചിട്ട് നമ്മളും കച്ചവടം ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും. അതല്ല ഉദ്ദേശിക്കുന്നത്. യാതൊരു ടാക്സും അടക്കാതെ, GST അടക്കാതെ, ഈ ഒരു ഒന്നും അടക്കാതെ ഇവർ വഴിയോരത്തെ വന്ന് കച്ചവടം ചെയ്യുകയാണ്. അത് നമ്മളെ കച്ചവടത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വഴിയോര വാണിഭത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത്. അവരോടെല്ലാം നീക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.